കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവത്തോട് അനുബന്ധിച്ച് കയർ കോർപ്പറേഷൻ വിപണനമേള ആരംഭിച്ചു. ഉത്സവ വിപണനമേള ക്ഷേത്രം പ്രസിഡന്റും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന സി പി ഐ എം Alappuzha ജില്ലാ സെക്രട്ടറി ആർ നാസർ വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രം രക്ഷാധികാരി പ്രകാശൻ സ്വാമിക്ക് നൽകി നിർവഹിച്ചു. കയർ corporation chairman G Venugopal, M D Pratheesh G Panicker, factory manager Jith Pavithran, supervisor Prasoon Raj എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ് ഉണ്ടാക്കിയത്. ഞങ്ങളുടെ ആദ്യ നിലയത്തെ ഒരു പരിശ്രമമായിരുന്നു അത്. അതിന് അദ്ദേഹത്തിൻ്റെ എല്ലാവിധ പിന്തുണയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അന്ന് ഞങ്ങൾ നടത്തിയ ഒരു മറ്റൊരു അഭ്യർത്ഥനയാണ് ഉത്സവകാലത്ത് ഒരു സ്റ്റാള് തുടങ്ങാനുള്ള സൗകര്യം ചെയ്തു തരണം. അത് സൗകര്യം ചെയ്തു തന്നു എന്നുള്ളത് മാത്രമല്ല, പൂർണ്ണമായും സൗജന്യമായിട്ടാണ് അദ്ദേഹം അതിന് സ്ഥലം അനുവദിച്ചു തന്നത്. അതിനെല്ലാം കയർ കോർപ്പറേഷനുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഈ വർഷവും ഞങ്ങൾ സ്റ്റാള് തുടങ്ങുന്നതിനുള്ള അഭ്യർത്ഥനയുമായി സമീപിച്ചു. അദ്ദേഹം എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചു. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. അപ്പോൾ അദ്ദേഹത്തിനോടും പിന്നെ ദേവസ്വം സമിതിയോടും പ്രത്യേകമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുന്നു.